കുഞ്ഞ് ജനിച്ചതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി എം ഡി എം എ ലഹരി പാർട്ടി നടത്തിയ സംഘം എക്സൈസിന്റെ പിടിയിൽ. പത്തനാപുരം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പ്രശാന്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരി പാർട്ടി നടത്തിയ സംഘത്തെ പിടികൂടിയത്.
Bhima Building Contractors, Anchal, Agasthikode.
State excise enforcement സ്ക്വാഡിലെ തലവനായ കൃഷ്ണകുമാർ സാറിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ പത്തനാപുരം എക്സൈസ് സർക്കിൾ ഓഫീസിലെ ജീവനക്കാരും അതുപോലെ റേഞ്ച് ഓഫീസിലെ ജീവനക്കാരും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരും സംയുക്തമായിട്ട് പത്തനാപുരം ടൗണിന് സമീപത്തുള്ള S R S M apartments എന്ന ലോഡ്ജിലെ നൂറ്റിനാലാം നമ്പർ റൂം റെയ്ഡ് ചെയ്യുകയും അതേസമയം അവിടെ ഉണ്ടായിരുന്ന ലഹരി ഉപയോഗിച്ചുകൊണ്ടിരുന്ന നാല് തിരുവനന്തപുരം സ്വദേശികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശികളായ വിപിൻ, വിവേക്, കിരൺ, ടെർബിൻ എന്നീ നാല് പേരെയാണ് നിലവിൽ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അവർക്ക് അവരുടെ കയ്യിൽ നിന്നും പോയിന്റ് നാല് ആറ് gram M D M എയും ഇരുപത്തിരണ്ട് ഗ്രാം കഞ്ചാവും എം ഡി എം എ ഉപയോഗിക്കാൻ ഏഹ് ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള പത്തോളം സിറിഞ്ചുകളും അതുപോലെ ത്രാസും ഡിജിറ്റൽ ത്രാസും ഉൾപ്പെടെയുള്ളവ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ലഹരി നൽകിയ ആൾക്കാരുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ അന്വേഷണം നടത്തുന്നതായിരിക്കും. ആ, ഈ ലോഡ്ജ് ഉടമയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തലേ ദിവസം അവിടെ ഈ കൂടുതൽ പേര് ഈ ലഹരി ഉപയോഗിക്കുന്നതിനായിട്ട് ബന്ധപ്പെട്ട് അവിടെ എത്തിയിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഉം, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ, കൂടുതൽ ആ, മൊബൈൽ രേഖകളുടെയും സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ പേരെ ഇതിനകത്ത് പ്രതി ചേർക്കുന്നതായിരിക്കും. അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടന്നു വരികയാണ്.
പത്തനാപുരം എസ് എം അപ്പാർട്ട്മെന്റിൽ റൂമിൽ താമസിച്ച് ലഹരി പാർട്ടി നടത്തിവന്ന തിരുവനന്തപുരം കഴക്കൂട്ടം കൊച്ചുകൊടുങ്ങല്ലൂർ പഴഞ്ചിറ മണക്കാട്ടിൽ വീട്ടിൽ വിപിൻ, കുളത്തൂർ പുതുവൽ മണക്കാട് സരോജിനി നിവാസിൽ വിവേക്, കാട്ടാക്കട ചെറുപറ പേയാട് അശ്വതി ഭവനിൽ കിരൺ, തിരുവനന്തപുരം വഞ്ചിയൂർ കൃപാസനം വീട്ടിൽ ടെർബിൻ എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്നും നാനൂറ്റി അറുപത് milligram M D M A, ഇരുപത്തിരണ്ട് ഗ്രാം കഞ്ചാവും എം ഡി എം എ ശരീരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന പത്ത് സിറിഞ്ചുകൾ, ഇരുപത്തിമൂന്ന് സിപ്ലോക്ക് കവറുകൾ, എം ഡി എം എ തൂക്കുന്നതിനുള്ള ഒരു ഡിജിറ്റൽ ത്രാസ് എന്നിവ കണ്ടെടുത്തു. മൂന്നാം പ്രതിയായ കിരണിന് കുഞ്ഞ് ജനിച്ചതിന്റെ സന്തോഷത്തിനായിട്ടാണ് ലഹരി പാർട്ടി നടത്തിയത്. സ്ക്വാഡ് ഉദ്യോഗസ്ഥരായ E S I Manoj, preventive officer Manu, excise inspector Jinju, Shah Jahan, Sunilkumar, Anil, സിഇഒമാരായ അരുൺ ബാബു, അഭിജിത്ത്, നിതിൻ, ഹരികൃഷ്ണൻ, അരുൺകുമാർ, സജി ജോൺ എന്നിവരുടെ നേതൃത്വത്തിലാണ് ലഹരി പാർട്ടി നടത്തിയവരെ പിടികൂടിയത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.